അങ്ങനെ സുഷി വന്നിട്ടുണ്ട്. സുഷി ആദ്യം തിന്നത് പോസ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിന്നുന്നതായിരിക്കും. അഖിലിന്റെ പോസ് അവിടെ, അർഷക്ക് പോസ് ഇവിടെ, ഫോട്ടോഗ്രാഫർ ഇവിടെ, വേറെ ഒരുത്തൻ.
കൈ കൊണ്ട് എടുക്കുക.
കയ്യോടെ നമ്മളങ്ങനെ കോരി വെച്ചിട്ട് ഇതാ സുഷി.
ഇഞ്ചി.
സുഷി എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ സംഭവം പച്ചമീനാണ് അതിലുള്ളത്.
350 രൂപയ്ക്ക് കടിക്കുന്ന പട്ടി.
പിന്നെ പച്ച ക്യാരറ്റ്, പച്ച ചോറും പച്ച ഇലയും.
തണുത്ത ചോറ്.
ചോറ് വേവിച്ചിട്ടാ, ചോറ് വേവിച്ചിട്ടുണ്ട്.
ആ
ചോറെന്ന് പറഞ്ഞാൽ
പക്ഷെ
ചോറാണ് വേവിച്ചതല്ലേ പിന്നെ.
വേവിച്ചത്
പക്ഷെ പുളിച്ച ചോറാണോ ഡൗട്ടുണ്ട്.
അത് ഇഞ്ചിയാണ്.
ആ, എന്നിട്ട് അതിന്റെ കൂടെ നാല് ഇഞ്ചി. അതാണ് സുഷി.
എടുത്ത് തിന്നണ്ട.
നമ്മള്
മലയാളികൾക്ക് ഇഷ്ടപ്പെടത്തില്ല,
പിന്നെ കുറച്ച് പച്ച
വലിയ
വേറൊന്നുമില്ല.
ഇഞ്ചി തന്നായിരുന്നു.
അതെ, പച്ച ഇഞ്ചിയും പിന്നെന്തോ ഒരു സുർക്ക, സോയാ സോസും.
സോയ സോസും ഒരു ടിഷ്യൂ എടുത്ത്.
വേറെ അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. വേണമെങ്കിൽ കഴിക്കാം, അത്രേ ഉള്ളൂ.
ജപ്പാനീസ് ഫുഡ് വേണമെന്ന് പറഞ്ഞ് വന്നതാണ്.
ജപ്പാനീസ് ഫുഡ് വേണം.
ആരാണത്? അവനൊന്ന് കാണിച്ചു കൊടുത്ത്. അവനെ മുഖം കാണിച്ചു.
ഇവനാണ് ഇത് വേണമെന്ന് വേണം പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നു.
ഇവനാണ് ബ്ലോഗിന്റെ ഹൈലൈറ്റ്. അപ്പൊ ഇനി വിശക്കണില്ലേ? അപ്പൊ ഇനി കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പോവാ.
ഇനി താഴെ പോയി ബിരിയാണി എന്നല്ലേ?
കുഴപ്പമൊന്നുമില്ല, ഇവര് പലതും പറയും, പക്ഷെ വർത്താണ്.
അതെ അതെ, തിന്നിന്റെ ബാക്കി അവിടെ താഴെ ഇടണം.
അതാണ് കിടക്കുന്നത്.
വർത്താണ്. ഇനി 2 ദിവസത്തേക്ക് പട്ടിണിയാണ്.
നമ്മുടെ ഈ ഇതിൽ ബഡ്ജറ്റ് ഫുള്ള് തിന്നാളെ ബഡ്ജറ്റ് ഇപ്പൊ തീർന്നു.
അതെ, വറുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്?
അതെ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇതോടെ അവസാനിപ്പിക്കുകയാണ്.
ഇല്ല ഇല്ല, അടുത്ത് കഴിക്കാൻ പോണം, വിശക്കുന്നു വയ്യ.
ആ ബിരിയാണി കൂടി കഴിഞ്ഞിട്ട് അതായത് വ്ളോഗ് അവസാനിപ്പിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ രാത്രി ഇടുകയാണ്.
അല്ല, അവാർഡ് ഞങ്ങൾ താര.